ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് cotton 3 പീസ് സെറ്റുകളാണ്. പ്യുവർ കോട്ടന്റെ 3 പീസ് സെറ്റുകളാണ് കേട്ടോ. വീഡിയോ കാണുന്നതിന് മുമ്പേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ഓൾ എന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ലൊരു 3 പീസ് സെറ്റാണ്. cotton ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പ്യുവർ cotton ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. അഗ്രക്ക പാറ്റേൺ പോലത്തെ നെക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ കണ്ടോ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ഇത് അനാർക്കലി ആണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത് കണ്ടോ. നല്ല ഫ്ലെയർ ഉള്ള ഒരു കുർത്തി സെറ്റാണ്. ഇങ്ങനെ പാനൽ കട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ കണ്ടോ ഇങ്ങനെ ഇവിടെയും ലേസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെയും ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കുർത്തി സെറ്റായത് വരുന്നത് കേട്ടോ. ഇതുപോലത്തെ തന്നെ ഞാൻ കഴിഞ്ഞ മാസം ഒരെണ്ണം കൊണ്ടുവന്നായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യണം, റീസ്റ്റോക്ക് ചെയ്യണം എന്ന് ഒത്തിരി പേര് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. അതെനിക്ക് കിട്ടിയില്ല. അതുപോലത്തെ തന്നെ ഒരു പീസാണിത് കേട്ടോ. കണ്ടോ, ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. നോർമലായിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.15 മീറ്റർ ആണ്. ഏകദേശം 2.25 മീറ്റർ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ ലാർജ്, XL, XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജിന്റെ ആംപിറ്റ് ടു ആംപിറ്റ് വരുന്നത് 40 ആണ്. അതുപോലെ എക്സലിൻ്റെത് 42 ആണ്. ആംപിറ്റ് ടു ആംപിറ്റ് ആണ് പറയുന്നത് കേട്ടോ. 42 ആണ്. അതുപോലെ XXLൻ്റെത് 44 ഇതിൻ്റെ മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് 780 രൂപയാണ്. 780 rupees, 780. ഇനി അടുത്തത് ഞാൻ ഇട്ടിരിക്കുന്ന കുർത്തി സെറ്റാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് കണ്ടോ, റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു വി കട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടില്ല. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 42 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ.
പാൻറ് വരുന്നത് ഇങ്ങനെയാണ്, ഞാൻ കാണിക്കാം. അതിന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് ഇതാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് കണ്ടോ കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 42 ഇഞ്ചസ് ആണ്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ലൈനിങ് വന്നിട്ടില്ല. ഇതിൻ്റെ മെറ്റീരിയൽ മൽമൽ cotton ആണ് വന്നിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഒരു പാരലൽ പാൻറ്റാണ് വന്നിരിക്കുന്നത് ഇതിന് കേട്ടോ. കണ്ടോ, പാരലൽ ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസസും എൻ്റെ കയ്യിൽ L, XL, XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് നിങ്ങൾ ശരിക്ക് കേൾക്കണം. L എന്ന് പറയുന്നത് 39.5 വരുന്നുള്ളേ. അതുപോലെ XL എന്ന് പറയുന്നത് 41.5, അതുപോലെ XXL എന്ന് പറയുന്നത് 43.5. ഈ മെഷർമെന്റ് എല്ലാം ഞാൻ പറഞ്ഞിരിക്കുന്നത് ആംപിറ്റ് ടു ആംപിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത് മെഷർമെന്റ്. ആംപിറ്റ് ടു ആംപിറ്റ് ആണ് എൽ സൈസ് എന്ന് പറയുന്നത് 39.5 വന്നിരിക്കുന്നത്. ഇതിൻ്റെയും വില വരുന്നത് 780 രൂപയാണ്, 780 rupees. All India free shipping ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ മൽമൽ cotton ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റാണ് ഇതുമേ. കണ്ടോ, ഇതിൻ്റെ നെക്കൊക്കെ കണ്ടോ, ഇങ്ങനെയാണ് നെക്ക് വരുന്നത്, നെക്കിൻ്റെ പാറ്റേൺ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ സൈസസ് L മുതൽ L, XL, XXL ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞാൽ മതി കേട്ടോ. L എന്ന് പറയുന്നത് 40 സൈസ്, അതുപോലെ XL 42 and XXL 44 sizes ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.